Hello my dears, good evening all of you. ലൈവിലുള്ള ആരെങ്കിലും ജസ്റ്റ് ഓഡിയോ വീഡിയോ ക്ലിയർ ആണെന്നൊന്ന് പറയണേ. അപ്പം നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞത് നമ്മൾക്ക് എങ്ങനെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നിട്ട് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നത്. പലരെയും സംബന്ധിച്ചിട്ട് എന്തില്ല, നല്ലതായിട്ട് തീരുമാനങ്ങൾ എടുക്കാനൊന്നും ചില അവസരങ്ങൾ, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സിന് പോകണോ, അല്ല എങ്കിൽ നമ്മളിപ്പം വേറൊരു ജോലി കിട്ടുമ്പോൾ ആ ജോലിയിലേക്ക് പോകണോ, അതോ നമ്മൾക്ക് ആവശ്യമുള്ള, അതായത് നമ്മൾക്ക് ചില അവസരങ്ങളിൽ നമ്മുടേതായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും ഫ്ലോപ്പായി പോവാറുണ്ട് അല്ലെ? അത് നമ്മൾ നമ്മുടെ ലോജിക്കൽ മൈൻഡ് കൊണ്ട് എടുക്കുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, അവിടെ പരാജയങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ ആരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ വരാറില്ല. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾക്ക് റൈറ്റ് ആയിട്ടുള്ള ആൻസർ വരും നമ്മളുടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്ടിവേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ പലർക്കും ഇത് എങ്ങനെയാണ് എന്നിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ഇത് ആരും പര പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്ക് അറിയത്തും ഇല്ല. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പുതിയ ഒരു എക്സസൈസ് ആണ് ഇതിനു വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യും. അത് പറയുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. അതായത് നമ്മൾക്ക് ഒരു ബോഡിയിൽ ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും പെട്ടെന്നൊരു ഡോക്ടറെ കാണണം എന്നിട്ടുള്ള രീതിയിൽ അല്ലെ? അപ്പം നമ്മൾക്ക് എവിടെ ആ സിംറ്റംസിനെ അല്ലെങ്കിൽ ആ ഒരു ബോഡിക്കകത്ത് വരുന്ന ആ ഒരു സൈൻസിനെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ച് യൂണിവേഴ്സ് നമ്മളിലേക്ക് പല രീതിയിലുള്ള എന്ത് ഇട്ട് തരും, നമ്മൾ ശകുനം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ ഓരോരോ ഓരോ ശാസ്ത്ര അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള മെത്തേഡ്സ് അതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. അപ്പൊ നമ്മൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസ്, അതായത് നമ്മളിപ്പം പണ്ടൊക്കെ കുഞ്ഞുനാളിലൊക്കെ കൊച്ചു പിള്ളേരെ കൊണ്ട് കൈ തൊട്ടിപ്പിച്ചിട്ട് ശരിയാണോ തെറ്റാണോ, നമുക്ക് അവിടോട്ട് പോകണോ ഇവിടോട്ട് പോകണോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് ഗസ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ കുഞ്ഞുനാളിലെ കുഞ്ഞ് മനസ്സിലാതെ നമ്മൾക്ക് ഇന്ന് ഐസ്ക്രീം കിട്ടുമോ, അത് ഇന്ന് ആ ടീച്ചർ വരുമോ ഈ ടീച്ചർ വരുമോ, അങ്ങനെയൊക്കെയുള്ള സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളന്ന് പണ്ട് ചെയ്തിരുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. പക്ഷേ ഇത് നമ്മൾ വേറെ ഒരു പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പ്രാക്ടീസ് വളരെ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങൾക്ക് ആ പിന്നെ ഒരു തീരുമാനം എടുക്കാതെ നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അവരോടൊന്ന് ചോദിച്ച്, ചിലപ്പോൾ നമ്മളെ നമ്മൾക്ക് ചിലപ്പം നല്ലൊരു ജോലി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനേക്കാൾ സാലറി കുറവാണെങ്കിലും ദൂരം കൂടുതലുള്ള ഒരു ജോലിയായിരിക്കും നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നമ്മൾക്ക് തന്നെ കൺഫ്യൂസിങ് ആയി പോകും. നമ്മൾ ചെയ്യുന്ന ആ ഒരു നമ്മളെടുത്ത ഡിസിഷൻ തെറ്റാണോ, പിന്നീട് നമ്മൾ വിഷമിക്കേണ്ടതായിട്ട് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ നമ്മൾക്കൊരു വസ്തു വാങ്ങിക്കണം എന്നുണ്ടാവും, ഒരു വീട് വാങ്ങി പിന്നെ വീട് വാങ്ങിക്കണം എന്നുണ്ടാവാം, കാറ് വാങ്ങിക്കണം എന്നുണ്ടാവാം. അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ പല സിറ്റുവേഷൻസിൽ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും ഉണ്ടാവാം. അന്നേരം നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളുടെ intuition വഴിയിട്ട് നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നിട്ടാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ലൈവിലുള്ളവർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ ജസ്റ്റ് ഹാൻഡ് വെക്കണം. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് എടുക്കാം. ലെഫ്റ്റ് ഹാൻഡിന്റെ തമ്പും ഈ പറഞ്ഞിരിക്കുന്ന സ്മോൾ ഫിംഗറും കൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. അതായത് ജസ്റ്റ് ഈ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ, ഒരു ഓ ഷേപ്പ് വേണം നമ്മൾക്കിവിടെ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഇങ്ങനത്തെ ഒരു റൗണ്ട് പോലത്തെ രീതിയിൽ നിങ്ങളൊന്ന് പിടിച്ചു നോക്കുക. നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡിലെ തമ്പും ലിറ്റിൽ ഫിംഗറും കൂടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. അതിനുശേഷം നിങ്ങളുടെ റൈറ്റ് ഹാൻഡിലെ തമ്പും ഫോർ ഫിംഗറും കൂടെ അല്ലെങ്കിൽ ഇൻഡെക്സ് ഫിംഗറും കൂടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക. അപ്പൊ നമ്മൾക്കൊരു ഇൻഫിനിറ്റിയുടെ ഷേപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക. ഇപ്പൊ ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകണോ, അല്ലെങ്കിൽ ആ ഒരു കാർ എടുക്കേണ്ടതായിട്ടുണ്ടോ, അല്ല എങ്കിൽ നിങ്ങൾ ആ ജോലി സ്വീകരിക്കേണ്ടതുണ്ടോ, എന്താണോ നിങ്ങൾ ശരിക്കും ആലോചിക്കുന്നത് ആ ഒരു സംഭവം മനസ്സ് ശരിക്കും ആ ക്വസ്റ്റ്യൻ ഒന്ന് എഴുതി വെക്കുകയോ മനസ്സിൽ ശരിക്കും അതിനെ ഒന്ന് ചോദിച്ചിട്ട് ശരിക്കും ആൻസർ കിട്ടണം എന്നിട്ടുള്ള രീതിയിൽ ഈ പറഞ്ഞിരിക്കുന്ന ആ രണ്ടാമത്തെ, അതായത് നമ്മുടെ റൈറ്റ് ഹാൻഡിനെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് ലെഫ്റ്റ് ഹാൻഡിനെ നന്നായിട്ടൊന്ന് പുള്ളി ചെയ്യുക. മനസ്സിലായോ? അതായത് നല്ല ഫോഴ്സ് ഉപയോഗിച്ച് തന്നെ പുള്ളി ചെയ്യുക. പെട്ടെന്ന് ലെഫ്റ്റ് ഹാൻഡ് വിട്ടു പോവുകയാണ് എങ്കിൽ നമ്മളുടെ നമ്മളുടെ ആ ഒരു സംഭവം നെഗറ്റീവാണ്. മനസ്സിലാവുന്നോ ഞാൻ പറഞ്ഞത്? അതായത് ഈ സംഭവം നമ്മളെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുവാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു ഡിസിഷനോടൊപ്പം മുന്നോട്ട് പോവാനാണ് പറഞ്ഞത്. വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ, അതായത് അത് കുറേ നേരം നമ്മൾ നല്ല ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ആണ് ഇതിനെ വിടാൻ സാധിക്കുന്നത് എങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾക്ക് നല്ല ഫോഴ്സ് ആണ് എങ്കിൽ it's A strong ആയിട്ടുള്ള കാര്യമാണ്. സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ആൻസർ ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം പോസിറ്റീവായിട്ടാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആ ഒരു കാര്യം വേണ്ട, പെട്ടെന്ന് ഇതിനെ അങ്ങ് വിട്ടുപോവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾക്ക് ആ ഒരു കാര്യം നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഇപ്പൊ നിങ്ങൾക്ക് കരിയർ ഒക്കെ ചൂസ് ചെയ്യുമ്പോഴും ഒക്കെ ഈ ഒരു സംഭവം ആലോചിക്കാം. പലപ്പോഴും നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ ആ ജോലിക്ക് പോകണോ, ഈ ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ മറ്റേ കോഴ്സ് പഠിക്കണോ, ഈ കോഴ്സ് പഠിക്കണോ, അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനോട് തന്നെ ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഇന്റൻഷൻ ആണ് എങ്കിൽ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ത്രൂ this ഇതുവഴിയിട്ട് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു മെത്തേഡ് ഇതുവരെ ആരും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ്, നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഡിസിഷൻസ്, അത് നമുക്ക് ആദ്യം ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും, അപ്പോഴായിരിക്കുമല്ലോ നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. എല്ലാ കാര്യങ്ങളും സ്മൂത്ത് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഉണ്ടാവാറില്ല. പക്ഷെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ ഡയറക്ട്ലി നിങ്ങളുടെ സബ് കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡിന്റെ തമ്പും സ്മോൾ ഫിംഗറും കൂടെ ഇങ്ങനെ ഒരു ഓ ഷേപ്പിൽ പിടിക്കുക. അതിനുശേഷം ഈ പറഞ്ഞിരിക്കുന്ന റൈറ്റ് ഹാൻഡിന്റെ പിന്നെ തമ്പും ഇൻഡെക്സ് ഫിംഗറും കൂടെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ടിനെയും കൂടെ പോയിന്റ് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്തേക്ക് വെച്ചിട്ട് ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട്, അതായത് ലെഫ്റ്റ് ഹാൻഡ് അവിടെ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിക്കൊണ്ട് ഈ റൈറ്റ് ഹാൻഡ് ഫോഴ്സ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ പെട്ടെന്ന് മാറാൻ പോവുകയാണെങ്കിൽ, വീക്ക് ഫോഴ്സ് അവിടെ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ ഒരു ആഗ്രഹം നിങ്ങൾ വേണ്ടാന്ന് വെച്ചോളാൻ എന്നിട്ടാണ്. അതേസമയം ഇത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് എങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഇത് വെരി പവർഫുൾ ആണ്, നിങ്ങൾ ഈ ആഗ്രഹത്തോടൊപ്പം മുന്നോട്ട് പോവുക എന്നിട്ടാണ് യൂണിവേഴ്സ് നമ്മൾക്ക് കാണിച്ചു തരുന്ന സൈൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അറിയാത്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൂടെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ചാനൽ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.